നമസ്കാരം പ്രിയമുള്ളവരെ, എൻ്റെ ഒരു വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു. കമൻറ്റ്, രാഹുൽ മാങ്കൂട്ടത്തിനെ താങ്കൾ സപ്പോർട്ട് ചെയ്തതും ഒക്കെ നല്ലതാണ്, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോ ഷാഫിക്കെതിരെ പറഞ്ഞാൽ ഏതാണ്ടൊക്കെ ചെയ്യുമെന്നോ ഒക്കെ പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ആ സുഹൃത്തിനോട് പറയേണ്ടത് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ആരുടെ ആയാലും എൻ്റെ ആയാലും ആരുടെ ആയാലും വീഡിയോ മുഴുവനായി കാണുക. തംബ്നെയിൽ കണ്ട് എല്ലാ വീഡിയോയുടെ അടിയിൽ അഭിപ്രായം രേഖപ്പെടുത്തി പോകുന്നതുകൊണ്ട് കാര്യമില്ല. പിന്നെ ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴും അതിൻ്റെ നല്ല വശങ്ങൾ, പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കൃത്യമായി കിട്ടും എന്നുള്ള ധാരണ ആ സുഹൃത്തിനുണ്ടാകണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, താങ്കളുടെ സുഹൃത്ത്, ഇഷ്ടപ്പെട്ട സുഹൃത്ത് രാഷ്ട്രീയക്കാരന് പൊതു ഇടങ്ങളിൽ യൂട്യൂബേഴ്സ് മാത്രമല്ല, സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിൽ ധാരാളം രീതിയിലുള്ള നെഗറ്റീവ് കമൻറ്റുകളും നെഗറ്റീവ് ഇത് വരുന്നുണ്ട്. അതൊക്കെയാണ് താങ്കൾ പ്രതിരോധിക്കേണ്ടത്. ഒരാളുടെ തംബ്നെയിലിനകത്ത് കണ്ടിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത്രേ പറയാനുള്ളൂ. റോഡിൽ കൂടി പോകുന്ന ലോട്ടറിക്കാരൻ്റെ ഇരിക്കുന്ന ലോട്ടറി താങ്കൾ എടുക്കാതെ അതിന് സമ്മാനം കിട്ടിയില്ല എന്ന് പറയരുത്, അത് ശരിയല്ല. വീഡിയോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമുക്കറിയാവുന്ന ഒരു സംഭവം കഴിഞ്ഞ പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറായി പൊതുനിരത്തിലുള്ള ഒരു സംഭവമാണ്. മാമ്പാട് ഫിലിപ്പ് എന്ന് പറയുന്ന ആൾ, പ്ലാമൂട്ടിൽ ഫിലിപ്പ് എന്ന് പറയുന്ന ഫിലിപ്പ് മാമ്പാട് പോലീസ് കസ്റ്റഡിയിലാണ്. അൻപത് വയസ്സോളം പ്രായമുള്ള ഇയാൾ പോലീസുകാരനായിരുന്നു, ഗ്രേഡ് എസ് ഐ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. V R S V R S എടുക്കാൻ പറ്റുന്ന സമയപരിധി വന്നപ്പോൾ വി ആർ എസ് എടുത്ത് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളുമായിട്ട് കോളേജുകളും സ്കൂളുകളും കടന്നു പോവുകയായിരുന്നു. നല്ല വരുമാനവും അദ്ദേഹത്തിന് അതിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു ടി വി ഷോയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശം. അതിനുശേഷം അദ്ദേഹത്തിന് മുമ്പോട്ടുള്ള യാത്രയിൽ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിലെ ഒരു ഒന്ന് രണ്ട് ചാനലുകൾ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കൊടുത്ത കേസിൻ്റെ പുറത്താണ് ഇപ്പോൾ അയാൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഒരിക്കലത് സംഭവ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിലുണ്ടായ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലുണ്ടായ വിഷയമാണ് കാഞ്ഞങ്ങാട് വെച്ച് നടന്നു എന്ന് പറയുന്ന കേസിൽ ചേവായൂർ പോലീസിന് പരാതി കിട്ടി. ആ പരാതിയുടെ പരാതി നേരെ നിലമ്പൂർ പോലീസിന് അയച്ചു കൊടുക്കുകയും നിലമ്പൂർ പോലീസ് അതിനകത്ത് കേസെടുക്കുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടാണ് മനസ്സിലാക്കുന്നത്. അമ്മ, ഭാര്യ, മക്കൾ, കുഞ്ഞുങ്ങൾ, വിദ്യാഭ്യാസം എന്ന് വേണ്ട എല്ലാത്തിൻ്റെ ലഹരി എന്നതിനെപ്പറ്റിയൊക്കെ പൊതുയിടത്തിൽ നന്നായി സംസാരിക്കുകയും വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയൊക്കെയുള്ള പോയി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഈ മനുഷ്യൻ എന്തു പറ്റി എന്നാണ് സമൂഹം ചോദിച്ചിട്ടുണ്ട്. പലരും മൂക്കത്ത് വിരൽ വെക്കുകയൊക്കെ ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പോക്സോയാണ് അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന കേസ്. പോക്സോ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളൊരു കുട്ടിയെ മുണ്ടഴിച്ച് കാണിച്ചാൽ അത് പോക്സോ കേസാണ്. ആ കുട്ടിയെ നിങ്ങൾ തെറി വിളിച്ച് കാണിച്ചാലും പോക്സോ കേസാണ്. ആ കുട്ടി തന്നെ മുതിർ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾ ലൈംഗിക ചുവയോടുകൂടി തന്നോട് സംസാരിച്ചു എന്ന് പരാതി കൊടുത്ത് അതും പോക്സോയാണ്. ഇനി അതല്ല, ആ കുട്ടിയെ ലൈംഗിക വീഴ്ചയ്ക്ക് ഉപയോഗിച്ചെങ്കിൽ അതും പോക്സോയാണ്. ഇതൊക്കെ തന്നെ പോക്സോയുടെ ലിമിറ്റിൽ വരുന്ന കാര്യങ്ങളാണ്.
വിമു ലഹരി വിമുക്ത ക്ലാസ്സുകളിലൂടെ കുട്ടികളെ ബോധവൽക്കരിച്ചതിന് ലഹരി മാഫിയയാണ് അദ്ദേഹത്തിനെ കുരുക്കിയതാണ് ഈ കേസെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു. മറ്റു ചിലർ പറയുന്നു അദ്ദേഹം നിരന്തരം ഇത്തരം വിഷയങ്ങൾ, സ്ത്രീ വിഷയങ്ങളിൽ വലിയ താല്പര്യമുള്ള താല്പര്യമുള്ള ആളായിരുന്നു, നിരവധി പരാതികളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടുന്ന് പിണങ്ങിപ്പോയിരിക്കുകയാണ് അയാളുടെ ശല്യ ഈ ജീവിത രീതി കണ്ട് എന്നൊക്കെയാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്റ്റേഷനിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനും സ്റ്റേഷനിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതാവാനാണ് സത്യവും. പിന്നെ ഇവിടെ കാതലായ ഒരു ചോദ്യമാണ് പൊതുസമൂഹത്തോട് ചോദിക്കാനുള്ളത്. ആ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, പതിനാറ് വയസ്സുള്ള മാനസിക വെല്ലുവിളി നേടുന്ന അല്ലെ മാനസിക സംഘർഷത്തിനുടമയായ ഒരു കുട്ടിയെ, പെൺകുട്ടിയോ ആൺകുട്ടിയോ ആയിക്കോട്ടെ, ആ കുട്ടിയെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മോട്ടിവേഷൻ സ്പീക്കറായിട്ടിരിക്കുന്ന ഒരാളുടെ അടുത്തേക്കാണോ വിടേണ്ടത്, ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിക്കുകയാണോ വേണ്ടതെന്നാണ് ചോദ്യം. ഈ കുട്ടിയെ എന്തിന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടു? ഒരവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ അവസരം ഒരാൾ മുതലെടുത്തെങ്കിൽ, അല്ലെ ആ അവസരത്തിൽ അയാൾക്കുണ്ടായ എന്തെങ്കിലും നൈമിഷികമായ വൈകാരിക ഭാവങ്ങൾക്കിടയിൽ ആ കുട്ടി അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നാമത്തെ പ്രതികളായി വരേണ്ടത് ആ കുട്ടിയെ അവിടെ കൊണ്ടുവിട്ട അച്ഛനാണോ അമ്മയാണോ ആരാണോ അവരാണോ ഒന്നാമത്തെ പ്രതിയാകേണ്ടത്. പിന്നെ മറ്റൊരു കൂട്ടർ പറയുന്നു ഈ കുട്ടിയെ കൊണ്ട് പല വ്യക്തികൾക്കെതിരെയും പല സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നും, വേറൊരാൾ പറയുന്നു ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു പ്രൊഫസർ പറയുന്നത് കേട്ടു, ഇത് വിദേശ രാജ്യങ്ങളിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ആളിപ്പോൾ കേസിൽ കുരുങ്ങി കിടപ്പുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒന്നിലധികം കേസുകൾ ഈ കുട്ടിയെ കൊണ്ട് കൊടുപ്പിച്ചിട്ടുണ്ട് എന്നുകൂടി പുറത്തു വരുന്ന ഒരു വാർത്തയാണ്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഈ കേസ് ചെയ്യേണ്ട എന്ന് വിചാരിച്ചിരുന്നത്. ഫിലിപ്പ് മാമ്പാടെന്ന് പറയുന്ന വ്യക്തി ആരോ എന്നോ എനിക്ക് അയാളുടെ അയാളുടെ യാതൊരു സൗഹൃദവുമില്ല, എൻ്റെ അയാളുടെ ഫോൺ നമ്പർ പോലുമില്ല. പക്ഷേ അയാൾക്കൊരു സാമൂഹ്യ ധർമ്മമുണ്ടായിരുന്നു. ആ ധർമ്മം പാലിക്കുന്നതിൽ അയാൾ പരാജയപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് ഇതിൽ കൂടുതൽ പ്രായമുള്ള രണ്ട് പെൺകുട്ടികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മയെയൊക്കെ സ്നേഹിക്കുന്ന ഒരാൾ, കുട്ടികളെ സ്നേഹിക്കുന്ന ഒരാൾ, തൻ്റെ വീട്ടിലൊരു പെൺകുട്ടിയെ കൊണ്ട് നിർത്താൻ അനുവദിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹം ചെയ്ത ഒന്നാമത്തെ കുറ്റം. ഒരിക്കലും പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ തങ്ങളുടെ വീട്ടിൽ കൊണ്ട് നിർത്താൻ അവസരം കൊടുക്കാൻ പാടില്ലായിരുന്നു ഇങ്ങനെ പൊതുനിരത്തിൽ പൊതുരംഗത്തുള്ള ഒരാൾ. പൊതുരംഗത്തുള്ള ആളല്ല എങ്കിൽ പോലും അങ്ങനെ ഒരു കുട്ടിയെ തൻ്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുകയോ തന്നോടൊപ്പം യാത്ര ചെയ്യാൻ അവസരം ഉണ്ടാക്കുകയോ ചെയ്തതുകൊണ്ടാണ് അയാൾക്കെതിരെ ഈ പരാതി വന്നത്. ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടത് ഒരു പൊതുരംഗത്ത് നിൽക്കുന്നവനായാലും വ്യക്തി ജീവിതത്തിലായാൽ പോലും ആൾക്കാർ ചെയ്യേണ്ടതാണെന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അതാണ് നമ്മുടെ സമൂഹത്തിന് പറ്റുന്ന കുഴപ്പം. ഇന്ന് നല്ലതെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതൊക്കെ നാളെ നമുക്ക് പാരയായി വരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ അന്നേരം ചിന്തിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അയാൾ ഇതിനകത്ത് എന്തൊക്കെയോ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കണ്ണുനീര് കാണുമ്പോൾ മനസ്സിലാക്കുന്നു അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും സംശയത്തിൻ്റെ നിഴലിലാണ്. കുട്ടിയെയും കൊണ്ട് യാത്ര ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടിയെയും കൊണ്ട് ഹോട്ടലിൽ പോയി എന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. ഇതാണ് ആ കേസിൽ പോലീസ് കൊടുക്കുന്ന റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യം. സത്യത്തിൻ്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കുമെന്ന് പറഞ്ഞ പോലെ ഇയാളെ പെടുത്തിയതാണോ, ഇയാൾ പെട്ടതാണോ, ഇയാൾ കരുതി ഇയാൾ അതിനകത്ത് ആക്ട് ചെയ്യപ്പെട്ട ആളാണോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിൻ്റെ സംശയം. എന്തായിരുന്നാലും ഫിലിപ്പ് മാമ്പാടെന്ന് പറയുന്ന പൊതുരംഗത്തുണ്ടായിരുന്ന ഒരാൾ വീഴാൻ കാരണമായത് ഒരു പോക്സോ കേസാണ്.
ഈ പോക്സോ കേസുകളും ലൈംഗിക അപവാദ കേസുകളും നമ്മുടെ സമൂഹത്തിൽ ഒരാളുടെ ജീവിതം തകർക്കാൻ ഉപയുക്തമാണെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുക, അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത് എന്നുള്ളതാണ് സത്യം. വരുന്ന എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാതിരിക്കുക, വരുന്ന കോളിൻ്റെ അങ്ങേ തലയ്ക്കൽ ആരാണെന്നറിയ അറിഞ്ഞിട്ട് ചാറ്റ് ചെയ്യുക. ആര് യാതൊരു മുഖവുമില്ലാത്ത ഫേസ്ബുക്കിൻ്റെ അങ്ങേ തലയ്ക്കിരിക്കുന്ന ആൾ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ അയാളുമായി ചാറ്റ് ചെയ്തതിൻ്റെയും അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചതിൻ്റെ ഇടയിലാണ് രാഹുൽ മാങ്കൂട്ടം ആ കേസിൽ പെടാൻ ആ ഒരു സാഹചര്യം അയാൾക്കുണ്ടാക്കി കൊടുത്തത് അതാണെന്ന് അയാൾക്കിപ്പോഴും അയാളുടെ കൂടെയുള്ളവർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ ദിനത്തിൽ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഒൻപത് മാസം നമ്മുടെ മണ്ണിൽ അമ്മയുടെ മുലപ്പാല് നുറഞ്ഞ് നുണഞ്ഞ് വളർന്നു വന്ന ആലിൻ എന്ന കൊച്ചു കുഞ്ഞ്, ആ പിഞ്ചോമന കഴിഞ്ഞ ദിവസം നമ്മൾ വിട്ടുപിരിഞ്ഞു. പക്ഷേ അവളുടെ ജീവിത ദൗത്യമായി വന്നത് നാല് പേർക്ക് ജീവിതം പകരാനായിരുന്നു. അതുപോലെ നിങ്ങൾക്കും എനിക്കും ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം ക്ലിയർ ചെയ്യാൻ മാത്രം ശ്രമിച്ചാൽ പരിസരങ്ങളിൽ നിന്ന് വരുന്ന ഏത് മഞ്ഞുപാളികൾ താണു വീണാലും ആ മഞ്ഞുപാളികളൊന്നും നമ്മുടെ ദേഹത്ത് വീഴില്ല എന്ന് വിചാരിച്ചുകൊണ്ടും വീഴരുതെന്ന് ശ്രമിച്ചുകൊണ്ടും നമ്മൾ മുമ്പോട്ട് പോയാൽ ഒരു ആളിനും നമ്മളെ വീഴ്ത്താൻ സാധിക്കില്ല എന്നുള്ളത് സത്യമാണ്. എന്തായാലും ആലിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ ഫിലിപ്പ് മാമ്പാടിൻ്റെ ഇന്നത്തെ വീഴ്ചയെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റേതായ രീതിയിൽ, കൃത്യമായ രീതിയിൽ, നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന രീതിയിൽ അവതരിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.